ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പുഡിംഗ് റെസിപ്പിയാണ്. ചൈനാഗ്രാസോ ജെലാറ്റിനോ കണ്ടൻസ്ഡ് മിൽക്കോ ഒന്നും ചേർക്കാതെ ഒരു അടിപൊളി അനാർ പുഡിങ്ങാണ് ഇന്നത്തെ റെസിപ്പി. അനാർ അല്ലെങ്കിൽ മാതളം പുഡിങ് എന്നും ഇതിന് പറയും. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ 2 അനാർ എടുക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ തൊണ്ടൊന്ന് റിമൂവ് ചെയ്ത് കളയണം. അതിനുവേണ്ടി നമുക്ക് രണ്ട് വശത്തു നിന്നും അല്പം ഒന്ന് കട്ട് ചെയ്ത് കളയാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഇതിൽ നിന്ന് സീഡ് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് പണിയൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഓരോ അറകളിലും ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓരോ അറയിൽ നിന്നും നമുക്കിനി സീഡ് പെട്ടെന്ന് തന്നെ എടുത്ത് ഒരു ബോളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അനാർ മുറിക്കുന്ന ഒരു മെത്തേഡ് കാണിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ മുറിച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം ഒരു മരത്തവ ഉപയോഗിച്ചൊന്ന് തട്ടിക്കൊടുത്താലും മതി. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ രണ്ടനാറിൽ നിന്നും എല്ലാ സീഡും ഒരു ബൗളിലോട്ട് ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അല്പം ഒന്ന് എടുത്ത് മാറ്റാം. ഗാർണിഷിങ്ങിന് വേണ്ടി അല്പം ഒരു ബൗളിലോട്ട് എടുത്ത് മാറ്റാം. ഇത്രത്തോളം മതിയാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊരു മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പുഡിങ് തയ്യാറാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. ജസ്റ്റ് ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പോളം പാല് ചേർത്ത് കൊടുക്കാം. പാല് ഒരുപാട് ചേർക്കണ്ട, അരക്കപ്പ് മതിയാവുന്നതാണ്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്താൽ അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ടായിരിക്കും. മധുരം ഇത്ര വേണ്ടാത്തവർക്ക് പഞ്ചസാരയുടെ അളവിൽ കുറവ് വരുത്താം. പിന്നെ നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം, ഓപ്ഷണലാണ്. പിന്നെ നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറാണ് നമ്മുടെ ഈ പുഡിങ്ങിനെ നല്ലവണ്ണം സെറ്റ് ചെയ്യാൻ സഹായിക്കുന്നത്. കോൺഫ്ലവറിന് പകരമായി നിങ്ങൾക്ക് അരിമാവോ അല്ലെങ്കിൽ കസ്റ്റർഡ് പൗഡറോ യൂസ് ചെയ്യാം. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം.
അരച്ചെടുത്ത മിക്സ് നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അനാറിൻ്റെ സീഡൊക്കെ ഇതിൽ കിടക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കൊരു അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കാം. രണ്ട് അനാർ ഉപയോഗിച്ച് ഏകദേശം ഇത്രത്തോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പുഡിങ്ങാക്കി മാറ്റാം. അതിനുവേണ്ടി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിലോട്ട് വെക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കണ്ടിന്യൂസായി ഇളക്കി കൊടുക്കണം. കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഏകദേശം ഒരു 5-6 മിനിറ്റ് മതി ഇത് തയ്യാറായി വരാൻ. കൈയെടുക്കാതെ തന്നെ ഇളക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ തന്നെ അല്പം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം അൺസാൾട്ടഡ് ബട്ടറോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഏതായാലും കുഴപ്പമില്ല. അതും കൂടി ചേർത്തൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം തിളച്ച് അല്പം ഒന്ന് കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് കട്ടയാകാൻ വെയിറ്റ് ചെയ്യണ്ട. തണുത്താൽ അല്പം കൂടി ഒന്ന് തിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇത്രത്തോളം തിക്കായി കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിതൊരു പുഡിംഗ് ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കുന്നത് ഇതുപോലുള്ള സിലിക്കൺ മോൾഡിലാണ്. നിങ്ങൾക്ക് ഏത് തരം ബൗളിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം അനാറ് ഇട്ട് കൊടുക്കാം. ഗാർണിഷിങ്ങിന് വേണ്ടിയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പുഡിംഗ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഒരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ അലൂമിനിയം പാത്രത്തിലോ ഏതിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ എടുക്കുന്ന ബൗളിൻ്റെ ഷേപ്പിലായിരിക്കും നമുക്ക് പുഡിങ് കിട്ടുക. ഞാനൊരു സിലിക്കൺ മോൾഡിൽ ചെയ്യുന്നത് നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഷേപ്പിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ പുഡിങ് മൊത്തം ബോളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലുള്ള 5 സിലിക്കൺ മോൾഡിലാണ് ഈ തയ്യാറാക്കിയ അളവിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിലോട്ട് മാറ്റാം. നല്ലവണ്ണം തണുത്തതിന് ശേഷം വേണം ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്ത പുഡിങ്ങാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം സൈഡൊക്കെ നല്ലവണ്ണം വിട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റീൽ പാത്രത്തിൽ നിന്നാണെങ്കിലും ഇങ്ങനെ തന്നെ വിട്ട് വരുന്നതാണ്. ആ ഒരു കാര്യത്തിൽ ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് ഏത് ബോളിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. പാത്രത്തിലേക്കൊന്ന് ഇങ്ങനെ കമിഴ്ത്തി കൊടുക്കാം. അതിനുശേഷം മോൾഡൊന്ന് എടുത്ത് മാറ്റാം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു ഷേപ്പിൽ തന്നെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അനാർ പുഡിങ് തയ്യാറായിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. കഴിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ നല്ല ക്രീമി ആയിരിക്കും. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോഴേ ഞാൻ പുതുതായിട്ട് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. ഈ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.